നമസ്കാരം. ഇന്ന് ക്യാമറയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് ഞാൻ തന്നെയാണ്. കാരണം നമ്മുടെ പുതിയ അവതാരക, അവരുടെ പേര് നവലക്ഷ്മി. നിങ്ങളുടെ ഓരോ മനസ്സിലും ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇനി ചോദിക്കാൻ പോകുന്നത് നവലക്ഷ്മിയാണ്. അപ്പോൾ നിങ്ങൾക്കായി നവലക്ഷ്മിയെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം നവലക്ഷ്മി.
നമസ്കാരം സർ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാർ പറഞ്ഞതുപോലെ ഞാൻ പുതിയൊരാളാണ്. സാറിൻ്റെ വീഡിയോകൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കുറേ അധികം കണ്ടിട്ടുണ്ട്. വാസ്തുപരമായിട്ടുള്ള കുറേ അധികം വിഷയങ്ങളെപ്പറ്റി സാറിൻ്റെ വീഡിയോകളിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മനസ്സിലുള്ള വാസ്തുവിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളെ ഞാൻ എന്നിലൂടെ ഞാൻ ചോദിക്കുന്നതാണ്. സാർ.
നമസ്കാരം, പറയൂ.
സാർ പല ഫീൽഡുകളിലും സന്ദർശിക്കാറുണ്ട്, അവർക്ക് പല ഫീഡ്ബാക്കുകളും നൽകാറുണ്ട്. അതുപോലെ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് സാറിൻ്റെ കയ്യിൽ നിന്നിട്ട് ഒരു ഫീഡ്ബാക്ക് കൊടുക്കുകയാണെങ്കിൽ.
ഫീഡ്ബാക്കിൻ്റെ ഒരു ആവശ്യം നമ്മൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ വളരെ കൃത്യമായി എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനമായി പറയേണ്ട കാര്യം, എനിക്കിങ്ങനെ ഒത്തിരി ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ട് സാർ ഞങ്ങളുടെ വീടിനെ കുറിച്ചൊന്ന് പറയുമോ എന്ന് ന്യായമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യത്തിന് വേണ്ടി അവരുടെ വീട് ഒരു പരിധിവരെ എനിക്കത് അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാർ അവർക്ക് ദിക്കുകളെ കുറിച്ചുള്ള ധാരണയില്ല, എങ്ങനെ എനിക്ക് അവതരിപ്പിക്കണമെന്നുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സമയം വേസ്റ്റ് ആവാതിരിക്കാൻ ഞാൻ പറയും, ഒരു കാര്യം പ്ലാൻ ഒന്ന് അയച്ചു തരുമോ, അല്ലെങ്കിൽ പ്ലാൻ ഇല്ലാത്ത പക്ഷെ നിങ്ങളുടെ കയ്യിലൊന്ന് എഴുതി വരച്ച് ഒരു ഐഡിയ.
ഉം.
അപ്പോൾ ഈ വരച്ച് തരുന്നതിൽ മിക്കവാറും പ്ലാനിൽ ദിക്കുകളില്ല. ദിക്കില്ലാതെ എനിക്കിങ്ങനെ ഇവരെ സഹായിക്കാൻ പറ്റും. പിന്നെ ചില പ്ലാനുകൾ വളരെ വ്യക്തതയില്ല, പെൻസിൽ വെച്ച് വളരെ ലൈറ്റായിട്ട് വരഞ്ഞ് അതിനൊരു ഒരു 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 ക്വാളിറ്റി അത്രത്തോളം ഇല്ലാത്തൊരു ഫോട്ടോ അയച്ചു തരുമ്പോൾ എനിക്ക് അതും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വിഷമമുണ്ടാവും, എന്തേ പ്ലാൻ അയച്ചു ഒന്നും പറഞ്ഞില്ല.
ഉം. അതെ.
പക്ഷേ നിങ്ങൾക്ക് ഏത് പ്ലാൻ വേണോ നിങ്ങൾക്ക് അയച്ചു തരാൻ, ഞാൻ നിങ്ങളെ സഹായിക്കാം. പക്ഷേ എനിക്ക് മനസ്സിലാവുന്ന ഭാഷയിലെ രീതിയിലും കൂടെ ആയിരിക്കണം. ഒരു വീടിൻ്റെ പ്ലാൻ നിങ്ങൾ വരയ്ക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാൻ എനിക്ക് അയച്ചു തരികയോ ചെയ്യുമ്പോൾ ദിക്കുകൾ രേഖപ്പെടുത്തുക. എല്ലാ ദിക്കും രേഖപ്പെടുത്തണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ദിക്ക് സൂര്യദിക്ക്. ആ സൂര്യദിക്കിനെ നിങ്ങൾ ഇവിടെയാണ് കിഴക്കെന്ന ആ ഭാഗത്ത് ഈസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഇ എന്നോ അല്ലെങ്കിൽ കിഴക്കെന്നോ രേഖപ്പെടുത്തി എനിക്ക് അയക്കുക. ബാക്കി ഞാൻ നിങ്ങളെ സഹായിക്കാം. അയക്കുമ്പം വ്യക്തമായി വരച്ചയക്കണം, കാണാൻ പറ്റാത്ത രീതിയിലോ വായിക്കാൻ പറ്റാത്ത രീതിയിലോ അയക്കരുത്. മനസ്സിലാവുന്ന ഓരോരുത്തരുടെയും ഒരു പ്രാപ്തക്കുറവ് തന്നെയാണ്, എല്ലാവർക്കും ഒരേപോലെ ഒരേപോലെ ആകാൻ പറ്റില്ല. പക്ഷേ എനിക്കും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ സഹായിക്കണമെങ്കിൽ എനിക്ക് പ്ലാനിൻ്റെ വ്യക്തത വേണം. അപ്പോൾ അതൊരു ഫീഡ്ബാക്കാണ്. രണ്ടാമത്, സൈറ്റ് വിസിറ്റാണ് ഏറ്റവും നല്ലത്. ഒരു ലാൻഡിൽ നമ്മൾ ചെന്ന്, പല ആൾക്കാരും പുതുതായി വീട് കെട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വീട് കെട്ടാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് ചെലവുകൾ അവരോടൊപ്പം ഉണ്ട്. പക്ഷേ വാസ്തു മാത്രം അവർ ഫോണിലൂടെ സംശയം തീർക്കാൻ ശ്രമിക്കുന്നു.
അതെ.
സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഫോണിലൂടെ നിങ്ങൾ ചോദിക്കുമ്പോഴും എല്ലാ ഫോണും എടുക്കുന്ന ഒരാളാണ്, എല്ലാവർക്കും അറിയാം, എനിക്ക് ഉത്തരം പറയാനുള്ളൂ. പക്ഷേ നിങ്ങളുടെ വീടിൻ്റെ ഡിഗ്രി എത്രയാണ്, നോർത്ത് ഡിഗ്രി എത്രയാണ്, എത്രത്തോളം ഡിഗ്രിയുടെ കൂടുതൽ കുറവുകളുണ്ട്, പ്ലസ് ആ ഭൂമി വസിക്കാനും വാസയോഗ്യമായ ഭൂമി ഒരു ഒബ്സർവേഷൻ ഉണ്ട്. അതൊരു ടെക്നീഷ്യനെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടൊരു വീട് നിങ്ങൾ കെട്ടുമ്പോഴോ അല്ലെങ്കിൽ റിനോവേഷൻ വർക്കിലോട്ട് പോകുമ്പോഴോ ഒരു ടെക്നീഷ്യൻ്റെ ഒരു നേരടി സാന്നിധ്യങ്ങൾ നിങ്ങൾ തേടുന്നത് നല്ലതാണ്. ഫോണിലൂടെ പലരും സംശയം ചോദിക്കും. അപ്പം ഞാനൊരു കാര്യം പറയുമ്പോൾ അവരത് ചെയ്യും. പക്ഷെ ആ കാര്യത്തിന് എനിക്ക് വ്യക്തത വേണ്ടേ, എനിക്കൊരു കോൺഫിഡൻറ്റ് വേണ്ടേ അവരോട് സംസാരിക്കാൻ. അത് ഒന്നുകിൽ ദിക്കുകളെ കുറിച്ച് നല്ല രീതിയിൽ അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡിസ്കഷനിലൂടെ നമുക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം, ആ സ്ഥലത്തിൽ അതിനനുയോജ്യമായൊരു ടെക്നീഷ്യനെ കണ്ടുപിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുക, വർക്ക് ചെയ്യിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ ഫീഡ്ബാക്ക്. ഇനി നമുക്ക് പതിവ് ചോദ്യങ്ങളിലോട്ട് വരാം.
Okay, thank you. അപ്പോൾ സാർ, ഇപ്പോൾ എല്ലാവരും മുഹൂർത്തങ്ങളുടെ പിന്നിലാണ്. അപ്പം എന്താണ് ഈ മുഹൂർത്തം? ഈ മുഹൂർത്തങ്ങളുടെ പിന്നിലുള്ള രഹസ്യം എന്താണ്?
മുഹൂർത്തങ്ങൾ ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്. പക്ഷേ അതിന് ഡേ സപ്പോർട്ടെന്ന് പറയും. ഡേക്കുള്ളിൽ ചില സമയങ്ങളുണ്ട്. അപ്പം എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂമറോളജിസ്റ്റും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആ ഒരു ഡേ സപ്പോർട്ടിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഒരു കണ്ണിങ് ഇത്ര മണി മുതൽ ഇത്ര മണിക്കുള്ളിൽ അത് ചെയ്ത് തീർക്കണം എന്നുള്ളൊരു സമയത്തിനേക്കാൾ എനിക്ക് ആവശ്യം ആ ഡേ, ആ ദിവസം. മുഹൂർത്തങ്ങൾ തന്നെ പലതരം മുഹൂർത്തമുണ്ട്. ഇപ്പം നമ്മൾ കല്യാണ മുഹൂർത്തം ശരിക്കും പറഞ്ഞ ഒരു വർഷത്തിൽ ഒരു വർഷത്തിൽ നാലോ അഞ്ചോ മുഹൂർത്തമേ ഉള്ളൂ കല്യാണ മുഹൂർത്തം. പക്ഷേ സത്യസന്ധമായി അതിനും അതിന് ആ വിപണി വിപണികളിലുള്ള ആൾക്കാർ അത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ പിന്നെ അവർക്ക് മറ്റു പണിയില്ല. കല്യാണ മണ്ഡപങ്ങൾ, പൂജാരികൾ, അപ്പൊ ഇങ്ങനെ ഒരുപാട് ഉപജീവന മാർഗമാണ് അതെല്ലാം. അപ്പോൾ എല്ലാ ദിവസവും ഒരു ഒരു മാസത്തിൽ അവർ എത്ര മുഹൂർത്തമാണ് അവർ തന്നെ റെഡിയാക്കുകയാണ്. അതെല്ലാം ശുഭമുഹൂർത്തം, കല്യാണത്തിന് അനുയോജ്യമായ മുഹൂർത്തം ഒരു വർഷത്തിൽ ശരിക്കും ജാതകം വളരെ ശക്തമായി സ്ട്രിക്റ്റായി പരിശോധിക്കുന്നവർക്കറിയാം. ഒരു വർഷത്തിൽ നാലഞ്ചോ മുഹൂർത്തങ്ങളേ ഉള്ളൂ കല്യാണ മുഹൂർത്തം, അതൊന്ന്. പക്ഷേ ഡേ സപ്പോർട്ട് നിങ്ങൾ ഒരുപാട് സഹായിക്കും. നല്ല ദിവസങ്ങൾ ഉണ്ട്. ആ നല്ല ദിവസങ്ങൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? ഒരാളുടെ ജനന ദിവസവുമായി ബന്ധപ്പെടുത്തി അയാൾക്ക് ഡേ സപ്പോർട്ടുള്ള ദിവസങ്ങൾ അയാളുടെ പുതിയതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക്, പ്രാരംഭങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഒന്ന്. പക്ഷെ അതിനേക്കാൾ എനിക്ക് പറയാനുള്ളത് മുഹൂർത്തങ്ങളിൽ മുഹൂർത്തം ബ്രഹ്മമുഹൂർത്തമാണ്. അപ്പൊ ഈ ബ്രഹ്മമുഹൂർത്തത്തിന് തന്നെ നമുക്ക് ഒരുപാട് എപ്പിസോഡുകളായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിനെ കുറിച്ച് പറഞ്ഞു വരുന്നുവെങ്കിലും ബ്രഹ്മമുഹൂർത്തം എന്നുള്ളത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു രാത്രി ഉണ്ടെങ്കിൽ ഒരു പകലുണ്ട്, ഒരു ആണുണ്ടെങ്കിൽ ഒരു പെണ്ണുണ്ട്, എല്ലാത്തിനും ഒരു ഓപ്പോസിറ്റ് ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്നുള്ളത് സാക്ഷാൽ മൂന്ന് ടു ആറ് നമുക്കൊരു ബ്രഹ്മമുഹൂർത്തമായി, അതിൽ നാല് ടു ആറ് കമ്പൽസറി. അപ്പോൾ മൂന്ന് ടു ആറ് ബ്രഹ്മമുഹൂർത്തമാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വൈകിട്ട് മൂന്ന് ടു ആറ്, കാരണം സുദയൻ സൂര്യ ഉദയത്തിന്റെ മുന്നോടിയായിട്ടാണ് ഈ ബ്രഹ്മമുഹൂർത്തം നമ്മൾ കണക്കാക്കുന്നത്. നല്ല കോസ്മിക് സപ്പോർട്ടുള്ളതാണ്. ആ സമയങ്ങളിൽ ഉണർന്ന് ചെറു വ്യായാമങ്ങളോ അല്ലെങ്കിൽ ഭക്തി മാർഗങ്ങളോ അല്ലെങ്കിൽ പഠനങ്ങളോ അല്ലെങ്കിൽ അവരുടെ നിത്യേന എന്ത് ചെയ്യുന്നു ആ സമയങ്ങളിൽ നമ്മൾ ഉണർന്ന് നമ്മുടെ നിത്യേന രീതികളിൽ ഏർപ്പെടുമ്പോൾ അതിമനോഹരമായൊരു എനർജി അതിമനോഹരമായ മറ്റു ഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ലോങ് ഡേ, അല്ലെങ്കിൽ ആ ഒരു ഡേ സപ്പോർട്ട്, ഇതൊക്കെയെല്ലാം പ്രഭാത സൂര്യൻ, അരുണങ്ങൾക്ക് മുമ്പിലുള്ള കിരണം, അതാണ് ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു ഓപ്പോസിറ്റ് മുഹൂർത്തമുണ്ട്. അതെപ്പോഴാ? വൈകിട്ട് മൂന്ന് ടു ആറ്. ഈ വൈകിട്ട് മൂന്ന് ടു ആറ് എന്നുള്ളത് സൂര്യവെളിച്ചത്തിന്റെ വലിയ കേമമില്ലാത്തൊരു സംവിധാനമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ ഇൻഫ്രാറെഡ് എങ്കിൽ അവിടെ അൾട്രാ വയലറ്റാണ്. അപ്പോൾ സൂര്യവെളിച്ചത്തിൽ നിന്ന് അരുണങ്ങൾ അരുണങ്ങൾ ആണ് ബ്രഹ്മമുഹൂർത്തമെങ്കിൽ അതിൻ്റെ നേര് എതിർ വിനൈ താക്കം, അതായത് ഇങ്ങനൊരു എനർജിക്ക് ഓപ്പോസിറ്റ് എനർജിയാണ് മൂന്ന് ടു ആറ് വൈകിട്ട്. ആ സമയങ്ങളിൽ പടിഞ്ഞാറ് ദർശനമുള്ള വീടുകൾ പരമാവധി ജനലുകളും വാതിലുകളും അടച്ചു വയ്ക്കുക. നിങ്ങളിത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പടിഞ്ഞാറ് മുഖമുള്ള വീടുകളാണ്, പടിഞ്ഞാറ് മുഖമുള്ള വീടുകളാണ് കൂടുതലും. ഇനിയും അതിനെക്കുറിച്ചൊരു ഡീപ്പായിട്ട് പോവുകയാണെങ്കിൽ തെക്ക് മുഖമുള്ള വീടുകൾ ദക്ഷിണായത്തിലും വടക്ക് മുഖമുള്ള വീടുകൾ ഉത്തരായണത്തിലും പടിഞ്ഞാറ് മുഖമുള്ള വീടുകൾ ഈ രണ്ട് ആയണങ്ങളിലും നിർബന്ധമായും ഈ മൂന്ന് ടു ആറ് സമയങ്ങൾ ഇവരുടെ ജന്നൽ വാതിലുകൾ ക്ലോസ് ചെയ്ത് വയ്ക്കാം.
ക്ലോസ് ചെയ്ത്.
ഒരു പക്ഷേ ഒരു കാറ്റ് വെളിച്ചമൊക്കെ നമുക്ക് വേണം എന്നുണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഡാർക്ക് സ്ക്രീൻ കർട്ടൻ ഉപയോഗിച്ചെങ്കിലും ഈ എതിർ കിരണങ്ങളെ, അതായത് ഓപ്പോസിറ്റ് കിരണങ്ങളെന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തം അതിൻ്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ആൻറ്റി ടൈം ഉണ്ടല്ലോ, അതാണ് ഈ രാവിലെ മൂന്ന് ടു ആറ് എന്നുള്ള പോലെ വൈകിട്ട് മൂന്ന് ടു ആറ് ആ കിരണ സാന്നിധ്യം മനുഷ്യ ശരീരത്തിനും വീട്ടിനുള്ളിലും പ്രയോജനമല്ല. അപ്പോൾ കതകുകൾ പൂട്ടുക, അടയ്ക്കുക, അങ്ങനെ അറ്റ്ലീസ്റ്റ് ആ വെളിച്ചത്തിനെ അവോയ്ഡ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. ചില വീടുകളിൽ ഞാൻ നോക്കാറുണ്ട്, ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിഷ് സൈഡ് പടിഞ്ഞാറ് സൈഡുള്ള കിഴക്ക് മുഖമായ വീടാണെങ്കിലും അവരുടെ വീട്ടിൻ്റെ പിന്നിൽ വെളിച്ചം വരാൻ വേണ്ടി ഫണ്ട് കംപ്ലീറ്റ് ഗ്ലാസ് വെച്ച് അവർ ഇൻറ്റീരിയർ ചെയ്യും. അപ്പോൾ അതികഠിനമായ വെളിച്ചമാണ് പുറത്തുനിന്ന് അകത്ത് വരുന്നത്. വീട് ഇത്രയും ജ്വലിക്കാൻ പാടില്ല. വീടാകുമ്പോഴത്തേക്കും ഹാഫ് വൈറ്റ് ആയിരിക്കണം, ഫുൾ വൈറ്റ് ഒരിക്കലും പാടില്ല. വീട് ഫുൾ വൈറ്റ് വീടുകളിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇൻകംപ്ലീറ്റ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. എന്തോ ഒരു ഒരു അവർ അതായത് ഒരു റെസ്റ്റ് പൂർണ്ണമായും ആ വീട്ടിൽ അവർ അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല. എപ്പോഴും വീടിനുള്ളിലോട്ട് വരുമ്പോൾ ഒരു ഹാഫ് വൈറ്റ് ആയിരിക്കണം, കുറച്ച് ഡാർക്ക് ആയിരിക്കണം വീട്ടിനുള്ളിലോട്ട് വരുമ്പോൾ. ഫുൾ ഡാർക്കിനല്ലേ ഞാൻ പറയുന്നത്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം ചോദിക്കുമ്പോൾ ബ്രഹ്മമുഹൂർത്ത വേളകളിൽ അതിരാവിലെ മൂന്ന് ടു ആറ് അത്യുഗ്രമായ കോസ്മിക് സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സപ്പോർട്ടാണ് നമുക്ക് വൈകിട്ട് മൂന്ന് ടു ആറ് നമുക്ക് കിട്ടുന്നത്. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയാം. ആദ്യം വാസ്തു എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. ഒരു വാസ്തു വാസ്തു ഭക്തി മാർഗത്തിൽ നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് വാസ്തുവിലെത്താൻ പറ്റില്ല. കാരണം വാസ്തു ഭക്തി മാർഗം അല്ലേ അല്ല. പല പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, സാക്ഷാൽ ദൈവം അങ്ങനെ ഒരു വിശ്വാസ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർക്ക് പോലും അതിന് മുകളിലാണ് വാസ്തു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൺകണ്ട ദൈവമാണ് സൂര്യൻ. നമ്മളൊക്കെ പരിപാലിക്കുന്ന ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന സൂര്യൻ, സൂര്യ വെളിച്ചം ഊർജത്തിന്റെ ഉറവിടം. സൂര്യ വെളിച്ചത്തിൽ നിന്ന് വരുന്ന മാഗ്നറ്റിക് ഫീൽഡിലാണ് മറ്റു ഗ്രഹങ്ങൾ നമ്മളൊക്കെ എല്ലാം ഫലപുഷ്ടമായി നിൽക്കുന്നത്. ഊർജം, ഊർജത്തിന്റെ ഉറവിടം. അത് ശരീരവുമായിട്ട് നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യാം? അപ്പൊ ശരീരത്തിൽ ന്യൂട്രിയന്റും മൈക്രോ ഓർഗനൈസേഷനും, ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് എടുക്കാം. അതിൽ നമ്മൾ വാസ്തുവുമായിട്ട് മൈക്രോ ഓർഗനൈസേഷനിലോട്ട് എടുക്കണം. അതായത് ട്രില്യൺസ് ഓഫ് സെൽസ് ചേരുന്നതാണ് നമ്മുടെ ശരീരം. ഞാൻ എപ്പോഴും പറയാറുണ്ട്.
അതെ.
അത് വളരെ കൃത്യമായി പറയുകയാണെങ്കിൽ നൂറ് ട്രില്യൺ സെൽസ്, അതായത് പത്ത് ലക്ഷം കോടി സെൽസാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ സെൽസിൻ്റെ മുഴുവൻ പൂർണ്ണതയാണ് നമ്മുടെ ശരീരം. അത് ഒരു ജനനം തൊട്ട് ഒരു മുപ്പത് വയസ്സ് വരെയാണ് അതിൻ്റെ മാക്സിമം ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയെങ്കിലും അതിൻ്റെ പൂർണ്ണ വളർച്ച.
ഉം.
ഇത്രയും സെൽസ്, അതിനകത്ത് ഓരോ സെല്ലിനകത്തും ഇരുന്നൂറ് ടു അഞ്ഞൂറ് മൈക്രോ ഓർഗനൈസേഷനും ഉണ്ട്. ഈ സെൽസും സൂര്യ വെളിച്ചവുമായുള്ള കണക്ഷനാണ് വാസ്തുവിൽ കൂടുതൽ നമ്മൾ പഠിക്കേണ്ടത്. ഈ സെൽസിൻ്റെ ഉത്തേജനവും ഉൽപാദനവുമാണ് ഈ സൂര്യ വെളിച്ചത്തിലൂടെ കിട്ടുന്നുള്ളൂ. അതാണ് കോസ്മിക് സപ്പോർട്ടിലൂടെയാണ് നമ്മുടെ ആസ്ട്രൽ ബോഡി ഡെവലപ്പ് ആവുന്നത്. നമ്മുടെ ഹ്യൂമൻ ബോഡിയാണ് എപ്പോഴും ഭക്ഷണത്തിലൂടെ, അത് ന്യൂട്രിയൻ. ഇപ്പോൾ മൈക്രോ ഓർഗനൈസേഷൻ പറഞ്ഞതുപോലെ തന്നെ ന്യൂട്രിയൻ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊരു ഭാഗമുണ്ട്. അത് നമ്മുടെ ഫുഡും സംവിധാനങ്ങളിലൂടെ നമ്മുടെ മസിൽസ്, നമ്മുടെ ശരീരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്. പക്ഷേ നിങ്ങളുടെ ആസ്ട്രൽ ബോഡിയുടെ ഡെവലപ്മെൻറ്റ്, ഒരു മനുഷ്യൻ്റെ രണ്ട് ശരീരമായിരിക്കാം.
ഉം.
അതിനിപ്പോൾ നമ്മൾ ഭക്തി മാർഗത്തിൽ പറയുകയാണെങ്കിൽ ജീവാത്മാവ് പരമാത്മാവ് എന്ന് പറയും.
ഉം.
അത് കുറച്ചുകൂടെ എൻ്റെ ഭാഷയിൽ അത് പറയുകയാണെങ്കിൽ ആസ്ട്രൽ ബോഡി, ഹ്യൂമൻ ബോഡി. ഇപ്പോൾ ഹ്യൂമൻ ബോഡിക്കാണ് ന്യൂട്രിയൻ. ആസ്ട്രൽ ബോഡിയുടെ ഡെവലപ്മെൻറ്റിന് നിങ്ങൾക്ക് ഈ മൈക്രോ ഓർഗനൈസേഷൻ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സിന് ഞാൻ പറഞ്ഞില്ല, ഓരോ സെൽസ് സെൽസിനുള്ളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ ഉള്ള മൈക്രോ ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റ് ഈ സൂര്യ സൂര്യൻ വെളിച്ചത്തിന് അടങ്ങിയിരിക്കുന്ന കോസ്മിക്കായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഇത് എത്ര പേർക്ക് ഇത് മനസ്സിലാകുമെന്ന്. പക്ഷെ വാസ്തുവിനെ കുറിച്ച് പല ആൾക്കാർ ഇപ്പോഴും അന്ധമായി വിശ്വസിച്ച് പല ഭാഗങ്ങളിലും കാശ് കൊണ്ട് കളയാണ്. ഭക്തിമാർഗം വാസ്തു അല്ല എന്ന് പറയാൻ വേണ്ടി സബ്ജക്റ്റ് ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിൽ പോലും എൻ്റെ എല്ലാ വ്ളോഗുകളിലും വിഷയം വളരെ കടുപ്പിക്കാതെ വളരെ കൃത്യമായി കൊണ്ടുവരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ട ഒരുപാട് അനുഭവങ്ങൾ, ഓരോ വീടുകളിൽ പോകുമ്പം വാസ്തുവിന് വേണ്ടി അവർ ചെലവാക്കിയത് ഇരുപത്തഞ്ച് ലക്ഷം, പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം, പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞ് എല്ലാ ലക്ഷങ്ങളുടെ മുകളിലാണ് വാസ്തു. എന്താണ് നിങ്ങൾ ചെലവാക്കുക? വീട്ടിൽ അങ്ങനെ നോക്കുമ്പോൾ മറ്റൊന്നും കാണുന്നില്ല, പരിഹാര മാർഗങ്ങളാണ്. ഒരു അങ്കുലം മാറിപ്പോയെന്നും പറഞ്ഞാൽ വീട്ടിനകത്ത് എഴുപത്തി രണ്ട് ടു എഴുപത്തി അയ്യായിരം രൂപയുടെ ചെലവ്. കെട്ടിയ ചുമരിൽ ഒരു അങ്കുലം കൂട്ടി വെച്ച് ഇനി സിമെന്റ് ചെയ്ത് പേസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. കാരണം അളവ് മാറിപ്പോയി. ഒരളവും ചുക്കും മണ്ണാങ്കട്ടയും ഒന്നുമില്ല വാസ്തുവിന്. വാസ്തു സൂര്യ വെളിച്ചമാണ്. സൂര്യ വെളിച്ചത്തിൽ അടങ്ങിയിരിക്കുന്ന കോസ്മിക് നമ്മുടെ ശരീരത്തിലുള്ള ട്രില്യൺസ് ഓഫ് സെൽസ്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ മൈക്രോ മൈക്രോ ഓർഗനൈസേഷൻ്റെ ആധാരമായി നമ്മുടെ കോസ്മിക് മാറുന്നു. ഈ കോസ്മിക് പ്രഭാത സൂര്യനിൽ വരുന്നു. ഈ പ്രഭാത സൂര്യനെ അകത്തോട്ട് വീട്ടിനുള്ളിലോട്ട് കടത്തി കൊണ്ടുവരിക. ഈ കടത്തി കൊണ്ടുവരുമ്പോൾ ഉത്തരായണം ദക്ഷിണായനം എന്നുള്ള രണ്ട് പൊസിഷനുണ്ട്. ആറുമാസം ഉത്തരായണവും ആറുമാസം ദക്ഷിണായനവും. അപ്പോൾ ഈ രണ്ട് ആയണങ്ങൾക്കും അനുയോജ്യമായി വീട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എപ്പോഴും ചരിച്ച് വയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ നാല് ഭാഗത്തും ഉച്ചനീച്ച ഭാഗങ്ങൾ കണ്ടുപിടിക്കുന്നത്. സൂര്യ വെളിച്ചം തന്നെയാണ് വാസ്തുവിൻ്റെ മുഖ്യധാര.
ഇനിയും height and weight and oppose to മരങ്ങൾ, മരങ്ങൾ വലിച്ചെടുക്കുന്ന കോസ്മിക്കിനെ കുറിച്ചൊക്കെ വേറെ സബ്ജക്റ്റാണ്. നിങ്ങൾ വാസ്തു, ഞാൻ ഈ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മാസങ്ങളിൽ തുടരെ തുടരെ ഞാൻ കണ്ടതാണ്, ഒരുപാട് ആൾക്കാർ വാസ്തു എന്നുള്ള വിഷയങ്ങളിൽ തെറ്റിദ്ധരിച്ച് ചില ആൾക്കാരിൽ അവർ അവർ സ്വയം പറ്റിക്കപ്പെടുന്നു. എനിക്കത് വ്യക്തമായി പറയാൻ പറ്റത്തില്ല, കാരണം മറ്റാരെങ്കിലും അത് വേദനിപ്പിച്ചാൽ എനിക്കൊരു വിഷയമല്ല. കാരണം ഒരു കാരണോ കാര്യമില്ലാതെ അനാവശ്യമായി ഇത്രയും കാശുകൾ ചിലവാക്കുന്നു വാസ്തുവിന് വേണ്ടി. വാസ്തു ഭക്തി മാർഗമല്ല, ഒരു പരിഹാര ക്രിയകൾക്ക് നിങ്ങൾ ദയവ് ചെയ്ത് പോകരുത്. അതിനേക്കാൾ സുഖമായി നിങ്ങൾക്ക് ആ വാസ്തു ഇല്ലാത്ത വീട്ടിൽ തന്നെ ജീവിക്കാം. ഈ പരിഹാര ക്രിയകൾ ചെയ്ത് അതിൻ്റെ കാശും ഇനി നിങ്ങൾ കടം, പുതിയ കടം ഉൽപ്പാദിപ്പിക്കേണ്ട. വാസ്തു വാസ്തു രീതിയിലേ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ വേറൊരു ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും. ഒരു വാസ്തുവിനായിട്ട് നിങ്ങൾ ചിലക്കുന്ന അഞ്ചോ പത്തോ ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ, അതിൻ്റെ പതിന്മടങ്ങ് വാസ്തു നിങ്ങൾക്ക് തിരിച്ചു തരും. അത് എൻ്റെ വാഗ്ദാനമല്ല, സൂര്യൻ തരുന്ന വാഗ്ദാനമാണ്. അപ്പോൾ സൂര്യൻ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്നത്തെ അതിനൂതന സയൻസ് പോലും ഇന്ന് സൂര്യനും സൂര്യൻ്റെ ഊർജത്തിനെ ഡിപ്പെൻഡ് ചെയ്താണ്.
അതെ.
അപ്പോൾ സൂര്യൻ സൂര്യൻ തരുന്ന വാഗ്ദാനമാണ്. ഇന്നേക്ക് ഇന്ന് വരെ സൂര്യൻ എവിടെയും നമ്മൾ നമ്മൾ പറ്റിച്ചിട്ടില്ല. ദിനകരൻ, ദിനവും വരുന്നവൻ, ഒരു ദിവസം പോലും മുടങ്ങാതെ. ആ സൂര്യൻ്റെ സൂര്യനിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ സൂര്യനിൽ നിന്നും നമുക്ക് അനുഭവിക്കേണ്ട എനർജി അത് വീട്ടിനുള്ളിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് വളരെ കൃത്യമായിട്ടുള്ള ചില സൂത്രങ്ങൾ. അപ്പോൾ വാസ്തു രീതികളിലും ബ്രഹ്മമുഹൂർത്തങ്ങളും സംശയം ചോദിച്ചു. പരമാവധി ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ്. ഇനിയും പുതിയ പുതിയ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം.
അപ്പോൾ വളരെ നല്ല അറിവുകളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും സാറിനെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. സാറിൻ്റെ ഓഫീസ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതുപോലുള്ള കുറേ വീഡിയോസുകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനിയും പുതിയ പുതിയ നല്ല അറിവുകളുടെ വീഡിയോയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.